അള്ളാഹു സുബ്ഹാനഹു വ തആല പരീക്ഷണങ്ങൾ നൽകുന്നത് എന്തിനാണ്? നമ്മളതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. പരീക്ഷണമില്ലാതെ ഒന്നും ആരും ഇവിടുന്ന് കഴിഞ്ഞു പോയിട്ടില്ല. പരീക്ഷണങ്ങൾ എല്ലാവർക്കും ഉണ്ടാകും. സുഖലോലുപരായി കഴിയേണ്ടത്, പരീക്ഷണമില്ലാതെ കഴിയേണ്ടത് ഇവിടെയല്ല, അത് സ്വർഗത്തിലാണ്. അതാണ് അള്ളാഹു തആല സ്വർഗത്തിന് പേരിട്ടത് ദാറുസ്സലാം, സലാമത്തിന്റെ വീടെന്നാണ്. സലാം എന്ന് പറഞ്ഞാൽ സമാധാനം. രോഗമില്ല, പ്രശ്നമില്ല, യുദ്ധമില്ല, അടിയില്ല, പിടിയില്ല, പോലീസില്ല, കള്ളനില്ല, NIA ഇല്ല, റെയ്ഡില്ല, ED ഇല്ല, ബീഡിയില്ല, ഒന്നുമില്ല. സൂപ്പർ സ്ഥലം, അതാണ് സ്വർഗം. അള്ളാഹു നമ്മളെ ക്ഷണിക്കുന്ന അങ്ങോട്ടേക്കാണ്. വല്ലാഹു യദ്ഉ ഇലാ ദാരിസ്സലാം, വല്ലാഹു യദ്ഉ ഇലാ ദാരിസ്സലാം വയഹ്ദി മൻ യശാഉ ഇലാ സിറാത്തിൻ മുസ്തഖീം. അള്ളാഹു നമ്മളെ ക്ഷണിക്കുന്നത് ദാറുസ്സലാമിലേക്കാണ്. നല്ലപോലെ ഇനി പ്രസംഗം തുടക്കം മുതൽ ഒടുക്കം വരെ റാഹത്തായിട്ടിരുന്ന് കേട്ട് മനസ്സിലാക്കണം, ശ്രദ്ധിച്ചിരിക്കണം. അള്ളാഹു നമ്മളെ ക്ഷണിക്കുന്നത് എങ്ങോട്ട്? ദാറുസ്സലാമിലേക്ക്. നമ്മളെയൊക്കെ അള്ളാഹ് ക്ഷണിക്കുന്നത് ദാറുസ്സലാമിലേക്ക്. ആ സലാമത്തിൻ്റെ ആ വീടിൻ്റെ പേര് ദാറുസ്സലാം എന്നാണ്. അള്ളാഹു യദ്ഉ ഇലാ ദാരിസ്സലാം. നമ്മൾ മയ്യത്ത് കൊണ്ടുവച്ചിട്ട് ചെയ്യുന്ന ദുആ എന്താ? അല്ലാഹുമ്മ അദ്ഖിൽഹുൽ ജന്ന, അല്ലാഹുമ്മ അദ്ഖിൽഹുൽ ജന്ന. അല്ലാഹുവേ, ആ ദാറുസ്സലാമിലേക്ക് ഈ സഹോദരനെ, ഈ സഹോദരിയെ നീ പ്രവേശിപ്പിക്കണമേ അല്ലാ. ദാറുസ്സലാം ഉണ്ടോ? അങ്ങോട്ടേക്ക് പോകാനാണ് നമ്മൾ ദുആ ചെയ്യുന്ന നമസ്കാരത്തിന് ശേഷം. അല്ലാഹുമ്മ അന്തസ്സലാം വമിൻകസ്സലാം തബാരക്ത യാ ദൽ ജലാലി വൽ ഇക്റാം ഹയ്യിനാ റബ്ബനാ ബിസ്സലാം വഅദ്ഖിൽനാ ബിറഹ്മതിക റബ്ബനാ ദാറക ദാറസ്സലാം. അല്ലാഹുവേ, സമാധാനത്തിന്റെ ഉറവിടം നീയാണ്. സമാധാനത്തോടെ ഞങ്ങളെ നീ വാർത്തെടുക്കണമേ. സമാധാനത്തിന്റെ നിന്റെ ഭവനത്തിലേക്ക് ഞങ്ങളെ നീ പ്രവേശിപ്പിക്കണമേ അല്ലാ. ദാറുസ്സലാം. സലാം പറയുന്നത് നമ്മൾ തുടങ്ങിയത് എവിടെ കൊണ്ടാ? സ്വർഗത്തിൽ നിന്നാണ് തുടങ്ങിയത്. അസ്സലാമു അലൈക്കും എന്ന് പറയൂലേ? ഇത് ഭയങ്കര ഡിമാൻഡാണ്. സലാം, അസ്സലാമു അലൈക്കും, അസ്സലാമു അലൈക്കും രണ്ടു പ്രാവശ്യം പറഞ്ഞാൽ നോക്കും മോളിയും താഴോട്ട്, നീ ആരാ ഐറ്റമെന്ന്. അങ്ങനെയാണ് ഇപ്പൊ സലാം ഭയങ്കര ഡിമാൻഡാണ്. സലാം പറഞ്ഞാൽ മടക്കാൻ എന്താ ഡിമാൻഡ്? കാന നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ലഖിയ അഹദുൻ യുസല്ലിമു അലൈഹി വയുസാഫിഉഹു. നബിയുനാ റസൂലുള്ളാഹി തങ്ങളുടെ സ്വഭാവം എന്താ? അള്ളാഹുവിന്റെ റസൂൽ ആരെ ആദ്യം കാണുന്നുവോ അങ്ങോട്ട് പോയി സലാം പറയും, കൈ കൊടുക്കുമത്രേ. അങ്ങോട്ട് പോയി കൈ കൊടുക്കും. അവൻ പറയട്ടെ, അവൻ പറയട്ടെ, ഞാൻ 10-30 വർഷം പ്രസംഗിക്കുന്ന ഞാൻ അവന് സലാം പറയണം, നീ ഇങ്ങോട്ട് സലാം പറയടാ. നമ്മുടെ ശൈലി അങ്ങനെയാണ്, നബി തങ്ങളുടെ ശൈലി അങ്ങനെയല്ല.
ആരാണോ ആദ്യം നബി ആരെ ആദ്യം കാണുന്നു അങ്ങോട്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്നിട്ട് വയബ്ദഉ ബിൽ മുസാഫഹ, കൈ അങ്ങോട്ട് കൊടുക്കും, മുസാഫാത്ത് ചെയ്യും. കൈ മുസാഫാത്ത് ചെയ്യുമ്പോൾ പെട്ടെന്ന് വലിക്കൂല. ആരാണ് അദ്ദേഹം വലിക്കുന്നത് വരെ നബി തങ്ങൾ അങ്ങനെ തന്നെ വെച്ചു കൊടുക്കുമായിരുന്നു നബിയുന റസൂലുള്ളാഹി. അതാണ് അള്ളാഹുവിന്റെ റസൂലിന്റെ ശൈലി. നമ്മുടെ ശേഖന്മാരുടെ ശൈലി അങ്ങനെയാണോന്നുള്ളതൊക്കെ നിങ്ങൾ ചിന്തിച്ചോളൂ. നബി തങ്ങളുടെ ശൈലി ആരെങ്കിലും കൈക്ക് പിടിച്ചാൽ വമാ അഖദ അഹദുൻ യദഹു ഹത്താ യുർസിലഹു, ഒരാളുടെ കയ്യിൽ അള്ളാഹുവിന്റെ റസൂൽ പിടിച്ചാൽ അദ്ദേഹം വിടുന്നത് വരെ ഹബീബായ തങ്ങൾ അങ്ങനെ തന്നെ വെച്ചു കൊടുക്കുമത്രേ. അതായിരുന്നു നബീന റസൂലുള്ളാഹി തങ്ങളുടെ ശൈലി. കൈ അങ്ങനെ തന്നെ വെക്കും, അവൻ വിട്ടോട്ടോ. ഒരാൾ രഹസ്യം പറയാൻ നബി തങ്ങളുടെ ചെവിയുടെ അരികിലേക്ക് വന്നാൽ ചെവി താഴ്ത്തി കൊടുക്കും. ഹബീബായ തങ്ങൾ അദ്ദേഹം പറയുന്നത് മുഴുവനും നല്ലവണ്ണം ശ്രദ്ധാപൂർവം കേൾക്കും. അദ്ദേഹം സംസാരിച്ച് മുറിയുന്നത് വരെ, തീരുന്നത് വരെ അള്ളാന്റെ റസൂല് ചെവി എടുക്കുമായിരുന്നില്ല. അങ്ങനെ തന്നെ വെച്ചുകൊടുക്കും. പറഞ്ഞോ പറഞ്ഞോ, എന്താ പറഞ്ഞോ പറഞ്ഞോ. അള്ളാന്റെ റസൂലിന്റെ ശൈലിയാണ്, നമ്മുടെ ശൈലിയല്ല. നമ്മളൊക്കെ ആ ശരി ഓക്കെ, ആ ശരി ഓക്കെ, ആ ആറടി അല്ല, എല്ലാവരുടെ ഏറ്റു. ഹബീബ തങ്ങളുടെ ശൈലിയാണ്. ഷമായിൽ തിർമിദി പഠിക്ക്, നബിതങ്ങളുടെ സ്വഭാവം എന്തെന്ന് ആദ്യം മനസ്സിലാക്കും. ഈ നബിതങ്ങളുടെ സ്വഭാവം മനസ്സിലാക്കിയിട്ട് ഈ പറയപ്പെടുന്ന ആളുകളൊക്കെ ഒരു പ്രവർത്തിച്ചാൽ നല്ലതായിരിക്കും. നബിതങ്ങളുടെ സ്വഭാവം എന്തെന്ന് ആദ്യം ഒന്ന് മനസ്സിലാക്കും, പഠിക്ക്. ആരാണ് നബി എന്ന് അതിൽ പഠിപ്പിക്കുന്നുണ്ട്. അതിനകത്തൊന്നും ഒരു ഗ്രൂപ്പുകാരും എഴുതിയതല്ല, സ്വഹാബാക്കൾ പറഞ്ഞ എന്നാണ് നബിയുടെ ശൈലി എന്താണ്. ഷമായിലു തിർമിദി അത് പഠിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ എല്ലാ ജീവിതവും ശൈലിയും മുഴുവൻ അതിലുണ്ട്. അതുകൊണ്ട് സ്വർഗത്തിൽ നിന്ന് തുടങ്ങിയതാണ് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇത് മുഴുവനും പറഞ്ഞാലേ അതിന് സവാബുണ്ട്. അസ്സലാമു അലൈക്കും, വഅലൈക്കും അസ്സലാം. 10ഉം 10 20 കിട്ടിയുള്ളൂ. എനിക്കും 10, സലാം പറഞ്ഞവനും 10, മടക്കിയവനും 10. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലേക്ക് ഒരാൾ വന്ന് അസ്സലാമു അലൈക്കും പറഞ്ഞു. നബി തങ്ങൾ പറഞ്ഞു അശറ വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി 20 വബറകാതുഹു 30. അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ 10 നന്മയുള്ളൂ. വറഹ്മത്തുള്ളാഹി 20, വബറകാതുഹു 30. ഒരു സലാം പറഞ്ഞാൽ 30 നന്മ നമ്മൾ വാങ്ങണം. നമുക്കൊന്ന് പാസ് മാർക്ക് കിട്ടണമെങ്കിൽ 30 മാർക്കെങ്കിലും കിട്ടണം. അപ്പൊ അതുകൊണ്ട് അസ്സലാമു അലൈക്കും പറഞ്ഞു നിർത്താതെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അറബികൾ സലാം പറയും അസ്സലാമു അലൈക്കും എന്നല്ലല്ലോ പറയാ. ഫോൺ എടുത്തത്ര അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു കൈഫ ഹാലക യാ ശൈഖ്. ഒറ്റ വാക്കിന് അങ്ങനെ പെട്ടെന്ന് അവർ പെട്ടെന്ന് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മളെന്താ വലിയ കാര്യം അസ്സലാമു അലൈക്കും, ആ വലൈക്കും അസ്സലാം പറയാളിയാ, ഇത്രയേ ഉള്ളൂ സംഭവം.
അപ്പോൾ നമ്മൾ സലാം കൊണ്ട് തുടങ്ങിയത് സ്വർഗം, അതിനി അവസാനിക്കേണ്ടത് ഈ സലാം അത് സ്വർഗത്തിൽ തന്നെയാണ് അവസാനിക്കേണ്ടത്. ഇത് അള്ളാഹാണ് സലാം പഠിപ്പിച്ചത്, മലക്കുകളിലൂടെ ആദം നബിയിലൂടെ നമുക്ക് അള്ളാഹു തആല പഠിപ്പിച്ചത്. അതുകൊണ്ട് നമ്മുടെ സകല മേഖലകളിലും സലാം, അതിൽ നിന്ന് വന്നതാണ് സിൽമ്, അതിൽ നിന്നാണ് ഇസ്ലാം. ഇതൊക്കെ ആ സലാമുമായി വലിയ ബന്ധങ്ങളാണ്. വെറുതെ അല്ല ഒരാളൊരാളെ കാണുമ്പോൾ അസ്സലാമു അലൈക്കും എന്ന് പറയുന്നത്, വെറുതെ അല്ല തന്നെ മുസ്ലിം എന്ന് പറയുന്നത്, വെറുതെ അല്ല ഈ പ്രസ്ഥാനത്തിന് ഇസ്ലാം എന്ന് പറയുന്നത്. വെറുതെയാണോ? നമസ്കാരം, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, വെറുതെ അല്ല പറയുന്നത്. അതിനൊക്കെ വലിയ വലിയ അർത്ഥങ്ങളുണ്ട്. എന്തുമാകട്ടെ. അപ്പൊ സലാം എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? നമുക്ക് സമാധാനം. അതാണ് നമുക്ക് വേണ്ടത്, സമാധാനം. ലോകത്ത് തന്നെ സമാധാനം വേണം, അതിന് സലാമത്തുണ്ടാകണം. അതുകൊണ്ടല്ലേ സ്വർഗത്തിലെത്തുന്ന ആരാ? സലീമേ സ്വർഗത്തിൽ പോയുള്ളൂ. സലീം നമ്മുടെ നാട്ടിലുള്ള സലീമല്ല. യൗമ ലാ യൻഫഉ മാലു വലാ ബനൂൻ, യൗമ ലാ യൻഫഉ മാലു വലാ ബനൂൻ ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം. സമ്പത്തും പ്രതാപവും സന്താനങ്ങളും ഒരു പ്രയോജനവും ചെയ്യാത്ത ഒരു ദിവസമുണ്ടാകും കേട്ടോ. അന്ന് പ്രയോജനപ്പെടുന്നത് ഒരേ ഒരു സംഭവം, ഒരേ ഒരു കാര്യം മാത്രമാ, ബിഖൽബിൻ സലീം. ഒരു കളങ്കവുമില്ലാത്ത, ഒരു ചതിവും വഞ്ചനയില്ലാത്ത, ഒരു കാപഡ്യമില്ലാത്ത കൽബുകളുള്ളവർക്ക് മാത്രമേ ആ ദാറുസ്സലാമിലേക്ക് പ്രവേശനമുള്ളൂ. ഖുർആന്റെ വാക്കാണ്, ഖുർആന്റെ വാക്കാണ്. നമ്മളൊന്നും അല്ല ആർക്ക് സ്വർഗത്തിൽ ടിക്കറ്റ് കൊടുക്കാൻ അർഹതപ്പെട്ടവർ. സ്വർഗത്തിന്റെ ഉടമസ്ഥനാണ് അതിന് അർഹതപ്പെട്ടവൻ. ബിഖൽബിൻ സലീം. അല്ലാഹ് പറഞ്ഞ വാക്കല്ലേ, യൗമ ലാ യൻഫഉ മാലുൻ വലാ ബനൂൻ. മക്കളെ കൊണ്ടും നിന്റെ സമ്പത്ത് കൊണ്ടൊന്നും ഗുണപ്പെടാത്ത ഒരു ദിവസം വരുവടാ. അന്ന് ഗുണം ആർക്കെന്നറിയോ? ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം. സലീമായ ഖൽബ്, നിഷ്കളങ്ക ഹൃദയത്തോടുകൂടി അള്ളാഹെ കണ്ടുമുട്ടണം. അവനാണ് ഒറിജിനൽ മുസ്ലിം. അതാണ് ഇന്നനി അനമിനൽ മുസ്ലിമീൻ എന്ന് നമ്മൾ വെറുതെ കൈയിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. അനമിനൽ മുസ്ലിമീൻ എന്ന് പറയുമ്പോൾ അതാണ് ആ ക്വാളിറ്റി ഉള്ളവനായിരിക്കണം. ഇസ്ലാമിനൊക്കെ വലിയ അർത്ഥങ്ങളുണ്ട്, സിൽമിനൊക്കെ വലിയ അർത്ഥങ്ങളുണ്ട്. സലാം എന്ന് പറഞ്ഞ ചെറിയ കാര്യമല്ല അത്. സലാമേ ആതിശേ സഞ്ചീർ ബാത്തിൽ ചോടനെ വാലേ, സലാമേ ഖാരിജെ ടൂട്ടേ ഹുവേ ദിൽ ജോഡനെ വാലേ. അധർമ്മത്തിന്റെ ചങ്ങലക്കെട്ടുകളെ പൊട്ടിച്ചെറിഞ്ഞ റസൂലേ അങ്ങേക്ക് സലാം. പൊട്ടിപ്പോയ ഹൃദയങ്ങളെ കൂട്ടിയിണക്കിയ റസൂലേ അങ്ങേക്ക് സലാം.
അവിടെ സലാമത്ത്, ആ സലാമത്തുണ്ടെങ്കിലേ പൊട്ടിപ്പോയി ഹൃദയങ്ങൾ അവർക്ക് യോജിക്കുള്ളൂ. നമുക്കിന്ന് സലാമത്തു സദറില്ല, സലാമത്തു സദർ നമുക്കിന്നില്ല. നിസ്കാരമൊക്കെ ഉണ്ടാവും, തഹജ്ജുദ് നിസ്കാരം ഉണ്ടാവും, ളുഹാ നിസ്കാരം ഉണ്ടാവും, ഇഷ്റാഖ് ഉണ്ടാവും, ഓവാബീൻ ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. പക്ഷെ പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങി എൻ്റെ മുഖത്ത് നോക്കിയിട്ട് സന്തോഷത്തോടുകൂടി പുഞ്ചിരിയോടുകൂടി അസ്സലാമു അലൈക്കും യാ കോയ എന്ന് പറയാൻ ഒരുത്തനുണ്ടാവില്ല. നിസ്കരിക്കാൻ അല്ലാഹു അക്ബർ, സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. ഓ, വെള്ളത്തിൽ വീണ കോഴിയുടെ കൂട്ടാവൻ്റെ നിസ്കാരം കണ്ടു കഴിഞ്ഞാൽ. എന്നിട്ട് ഇവൻ ഇറങ്ങിയിട്ട് അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞ് കൈയെടുത്ത് നോക്ക്, പോടെ തട്ടി തൂർ കളഞ്ഞിട്ടു. ഇയാളാ അവിടെ വൈബ്രേഷനിൽ നിസ്കരിച്ചത്. എന്താ ഫായിദ? അതുകൊണ്ട് മക്കളെ, സലാമത്ത് സദർ ഉണ്ടെങ്കിലേ സലാമത്തായി വീട്ടിൽ പോകാൻ പറ്റുള്ളൂ. അല്ലാതെ നമ്മളെ യുഡായിപ്പൊന്നും അള്ളാൻ്റെ അടുക്ക നടക്കൂല കേട്ടോ. അതാദ്യം പഠിച്ചോളി. ഇത് നമുക്കൊന്നും ആർക്കും അർഹതയില്ല. ആരാ എവിടെ എവനെ എത്തുക, ആർക്ക് കിട്ടും? നമ്മൾ ചിലപ്പോൾ പ്രതീക്ഷിക്കാത്ത ആളുകൾ അവിടെ ചാടും. നമ്മൾ വലിയ പ്രതീക്ഷയോടിരിക്കുന്നവനൊക്കെ അവിടെ ക്യൂ നിൽക്കുന്നതായിരിക്കും. അള്ളാഹുവൊക്കെ നമ്മൾ യഥാർത്ഥ ദാറുസ്സലാമിൽ നമ്മളെ എത്തിക്കുമാറാകട്ടെ. അതിനൊരു പരിശ്രമവും പണിയെടുക്കും, അതാണ് വേണ്ടത്.
ഒരു സ്വഹാബി നടന്നു വരുമ്പോ നബിയുനാ റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, ഇദ്ദേഹം ഇതാ ഇതുപോലെ നടന്നു വരുന്ന ഒരു സഹോദരൻ, അദ്ദേഹം നേരെ സ്വർഗത്തിലാണ് കേട്ടോ. സ്വർഗത്തിന്റെ അവകാശികളെ നിങ്ങൾക്ക് കാണണോ? ഇതാ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ നിങ്ങളുടെ മുന്നിലൂടെ ഒരു സഹോദരൻ കടന്നു വരികയാ, അദ്ദേഹം സ്വർഗാവകാശിയാണെന്ന് പറഞ്ഞപ്പോ ജിജ്ഞാസയോടെ സഹാബാക്കൾ നോക്കി നിൽക്കുമ്പോ ഒരു സഹാബി, സാധുവായ സഹാബി ചെരുപ്പും കയ്യിലെടുത്തുകൊണ്ട് കടന്നു പോവുകയാണ്. വലിയ പ്രശസ്തനല്ല, പ്രഗത്ഭനല്ല, ഈ പറയപ്പെട്ട വലിയ ഇബാദത്തുദാരിയല്ല, ഒന്നുമല്ല. പക്ഷേ സാധാരണ നമ്മൾ ചെയ്യുന്നത് പോലെ പ്രവൃത്തി ചെയ്യുന്ന ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തെ നോക്കിയാണ് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത്, വഹുവ മിനൽ ജന്ന, അദ്ദേഹം സ്വർഗത്തിന്റെ അവകാശിയാണ് കേട്ടോ. സഹാബാക്കൾ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് പോയി ചോദിക്കുകയാ, അല്ല സഹോദര, നിങ്ങളെ കുറിച്ച് പരിശുദ്ധ പ്രവാചകൻ സ്വർഗാവകാശി എന്ന് പറയാനുള്ള കാരണമെന്തേ? ഇല്ല ഇല്ല, എനിക്ക് നിങ്ങൾ പറയപ്പെടുന്നത് പോലെ പ്രത്യേകമായ കർമ്മങ്ങളൊന്നുമില്ല. പക്ഷേ എൻ്റെ ജീവിതത്തിൽ ഒരു കാര്യമുണ്ട്, ഞാൻ ഒരാളെ കുറിച്ചും അനാവശ്യമായി ചർച്ച ചെയ്യുകയോ ചിന്തിക്കുകയോ സംസാരിക്കുകയോ മോശമായി അവരോട് പെരുമാറുകയോ അവരെ കുറിച്ച് മനസ്സിൽ അനാവശ്യമായി കരുതുകയോ ചെയ്തിട്ടേയില്ല. ഒരു പക്ഷേ അക്കാര്യമായിരിക്കാം ഹബീബായ തങ്ങൾ ഞാൻ സ്വർഗത്തിലെന്ന് പറഞ്ഞത്.
എൻ്റെ ജീവിതത്തിൽ ഒരാളെക്കുറിച്ചും നീ മോശക്കാരനാണ്, അല്ലെങ്കിൽ അവൻ അങ്ങനാട്, അല്ലെങ്കിൽ അവൻ പോക്ക, അല്ലെങ്കിൽ അവൻ്റെ കാര്യമൊന്നും, ഇങ്ങനെ ഒരാളെക്കുറിച്ചും ചിന്തിച്ചിട്ടേ ഇല്ല. അങ്ങനെ ഒരാളെ നമുക്ക് എടുക്കാനുണ്ടോ?
അങ്ങനെ ഒരാളെ ഇബാദത്ത് ചെയ്യും, ഭയങ്കര ഇബാദത്തായിരിക്കും. പക്ഷെ ഒരാളെ കുറിച്ച് മനസ്സിൽ അവനാ നാട്ടിന്റെ ഫിത്നയുടെ ഉറവിടമാണ് അവൻ, അവനാണ് ഈ മുസീബത്ത് മൊത്തം ഉണ്ടാക്കിയത്, അവനാണ് 10 ഗ്രൂപ്പാക്കി ഇതിനെ മാറ്റിയത്. നമ്മൾ ഒന്നും അറിയാത്ത നമ്മൾ വാട്സപ്പിൽ കേട്ടിട്ട് ഒരാളെ കുറിച്ച് കുറ്റം പറയും, എന്നിട്ട് നമ്മ ഭയങ്കര ഇബാദത്ത്, എന്നിട്ട് വാട്സപ്പ് ഓണാക്കിയിട്ട് ആമീൻ ആമീൻ ദുആ ചെയ്തവർക്കൊക്കെ ആമീൻ ആമീൻ ആമീൻ. ഇത്ര നേരം കുറ്റം പറഞ്ഞിട്ടാണ് ഇവ നാളെ സ്വർഗത്തിൽ പോകാനിരിക്കുകയാണ്. എങ്ങനെ സ്വർഗം കിട്ടും? എങ്ങനെ സ്വർഗം കിട്ടും? നിങ്ങൾ പറയും. ആ സ്വഹാബിയുടെ ക്വാളിറ്റി എന്താണ്? ഒരാളെ കുറിച്ച് എന്റെ മനസ്സിൽ അങ്ങനെ ഒരു ചിന്തയില്ല, നീ മോശപ്പെട്ടവനാണ്, നിന്റെ സ്വഭാവം മോശമാണ്, അങ്ങനെ ഒരു ചിന്ത ആ സ്വഹാബിയുടെ മനസ്സിലില്ല. അദ്ദേഹം സ്വർഗത്തിലുള്ള നബി തങ്ങളുടെ റിസാലത്തിന്റെ നുബുവത്തിന്റെ നാവ് കൊണ്ട് പറഞ്ഞു. അങ്ങനെ ഒരാളപ്പം നമ്മുടെ മുന്നിലുണ്ടോ? ഉണ്ടോ? ഉണ്ടോ അബീവേ? നിങ്ങൾ തന്നെ പറയുണ്ടോന്ന് എനിക്ക് പറയാൻ പറ്റൂല. ആരുണ്ട്? അപ്പൊ അതിന്റെ അർത്ഥം എന്താ? നമ്മുടെ കാര്യം കട്ടപ്പുകയാണ്, നമ്മുടെ കാര്യം കട്ടപ്പുകയാണ്. ചോദിച്ചു അള്ളാഹ് അടുത്ത് പൊരുത്തം വാങ്ങിക്കോളി, പൊരുത്തം വാങ്ങിക്കോളി. അതാണ് ഈ പരീക്ഷണം വരുന്നത്. നമ്മുടെ കൽബ് ശരിയല്ലാത്തതുകൊണ്ടാണ് ഈ പരീക്ഷണങ്ങളൊക്കെ ഉണ്ടാകുന്നത്. കൽബ് ശരിയാക്കി എടുക്കുകയാണ് അള്ളാഹു താല അതിലൂടെ.
അതിനാണ് അല്ലാഹു തആല ഈ പരീക്ഷണങ്ങൾ നൽകുന്നത്. എന്തിനാണ് കൂടുതൽ അള്ളാഹിലേക്ക് അടുക്കാൻ? നമ്മുടെ ദിശ വിട്ടിട്ട് നമ്മൾ ഓടുമ്പോൾ, യാത്ര ചെയ്യുമ്പോൾ യഥാർത്ഥ ദിശയിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുന്നതിന് വേണ്ടി അള്ളാഹ് നമ്മളെ പരീക്ഷിക്കും.
പരീക്ഷിക്കും.
وما أرسلنا من نبي وما أرسلنا من نبي إلا أخذنا أهلها بالبأساء والضراء لعلهم يضرعون ولنذيقنهم من العذاب الأدنى دون العذاب الأكبر لعلهم يرجعون.
അള്ളാഹ് പറഞ്ഞ വാക്കാണ്.
നമ്മുടെ റൂട്ട് മാറിപ്പോകുമ്പോ യഥാർത്ഥ റൂട്ടിലേക്ക് നമ്മെ അടുപ്പിക്കുന്നതിന് വേണ്ടി അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് ചെറുതും വലുതുമായ പരീക്ഷണങ്ങൾ നൽകുമത്രേ. വലനുദീഖന്നഹും മിനൽ അദാബിൽ അദ്നാ ദൂനൽ അദാബിൽ അക്ബർ ലഅല്ലഹും യർജിഊൻ. നിങ്ങൾക്ക് യഥാർത്ഥ ദിശയിലേക്ക് മടങ്ങണ്ടേ? നിങ്ങളിപ്പോൾ ഇട്ടിരിക്കുന്ന മാപ്പ് ശരിയല്ല കേട്ടോ. ആ ഗൂഗിൾ മാപ്പ് നിങ്ങളെ കുളത്തിൽ കൊണ്ടുപോയി ചാടിക്കും കേട്ടോ. യഥാർത്ഥ ദിശയിലേക്ക് മടങ്ങണേ. അത് കുറച്ച് ത്യാഗമാണ്, കുറച്ച് പരിശ്രമമാണ്, കുറച്ച് വേദനയാണ്, കുറച്ച് കണ്ണുനീരൊലിപ്പിച്ചാലല്ലാതെ ആ യഥാർത്ഥ ദിശയിലേക്ക് വരാൻ കഴിയില്ല കേട്ടോ. അതുകൊണ്ട് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഇടയ്ക്കിടയ്ക്ക് നമ്മെ പരീക്ഷിക്കുന്നത് ലഅല്ലഹും അവനിലേക്ക് മടങ്ങി അവനെ നമ്മളൊന്ന് വിളിക്കാൻ വേണ്ടിയത്രേ. ഈ അടുത്ത ദിവസങ്ങളിൽ നമ്മൾ ദുആ ചെയ്തതുപോലെ ദുആകൾ ഈ 37-40 ദിവസമായി പശ്ചിമേഷ്യയിലെ കുരുന്നു മക്കളെ കുരുതി കൊടുക്കുന്നത് കണ്ടിട്ട് ഓരോ മുക്കിലും മൂലകളിലും ദുആയോട് ദുആയല്ലേ, ദുആയോട് ദുആയല്ലേ. ഈ സംഘർഷമുണ്ടാകുന്നതിന് മുമ്പ് ഇതേപോലെ നമ്മൾ പൊട്ടിക്കരഞ്ഞ ദുആ ചെയ്തിട്ടുണ്ടോ?
ഉണ്ടോ? ആര് ചെയ്തു? എന്തെങ്കിലും ഒരു ദുആ ചെയ്യണമെങ്കിൽ ഒരു മുസീബത്ത് വരണം. മുസീബത്ത് വരാതെ ദുആ ഇറക്കൂല ആര്?
വാപ്പ സുഖമില്ല, അരോഗദൃഢഗാത്രനായി വർഷങ്ങളായി നടക്കുന്ന ഉപ്പ, ഒരു കുഴപ്പവുമില്ല, മക്കൾ ദുആ ചെയ്യുന്നില്ല, ആ പിതാവ് ദുആ ചെയ്യുന്നില്ല. ഇതാ വാപ്പ ആശുപത്രിയുടെ ICUവിലാണെന്ന് കേട്ടപ്പോ മക്കൾ ദുആയോടെ ദുആയാണ്, സദസ്സിന് ദുആയോടെ ദുആയാണ്. കാരണമെന്താണ്? ആ പിതാവിനൊരു മുസീബത്ത് ബാധിച്ചിരിക്കുകയാ. അല്ലാ, ആ മുസീബത്തിൽ നിന്ന് എൻ്റെ ഉപ്പയെ രക്ഷിക്കണേ. ഭക്ഷണം വേണ്ട, വെള്ളം വേണ്ട, ICUവിന്റെ മുന്നിലിരുന്ന് കണ്ണീരോടെ ദുആയാണ്. ഡോക്ടർമാര് വന്ന് പറയുന്നു, വൈദ്യ ഗവേഷകർ വന്ന് പറയുകയാണ്, ഞങ്ങളെ കൊണ്ട് ചെയ്യാവുന്നതിലപ്പുറം ഞങ്ങൾ ചെയ്തു കഴിഞ്ഞു, ഇനി ഞങ്ങളുടെ കയ്യിലൊന്നുമില്ല, നിങ്ങൾക്ക് നിങ്ങളുടെ നാഥനിലേക്ക് സകലവും സമർപ്പിക്കാം, ദൈവത്തോട് പ്രാർത്ഥിക്കണേ, ദൈവത്തോട് പ്രാർത്ഥിക്കണേ എന്നവർ കൈമലർത്തിക്കൊണ്ട് പറയുമ്പോ അവസാനമായി നമ്മൾ മടങ്ങുന്നത് യർജിഊൻ ലഅല്ലഹും യർജിഊൻ. പെട്ടെന്ന് വാട്സപ്പ് ഓണാക്കിയിട്ട് എല്ലാ ഉലമാക്കളുടെ ഉമറാക്കളുടെ ഗ്രൂപ്പിലേക്കും വിടും, ഇന്ന സഹോദരന്റെ വാപ്പ ICUവിലാണ്, ദുആ അല്ലാതെ മറ്റൊന്നുമില്ല കേട്ടോ, അതുകൊണ്ട് നിങ്ങൾ ആത്മാർത്ഥമായി ഒന്ന് ദുആ ചെയ്യണേ.
അതുവരേക്കും ദുആ ഇല്ല, അതുവരേക്കും ദുആ ഇല്ല. ദുആ ഉണ്ടോ? ആരോഗ്യമുള്ളൊരുത്തൻ, വലിയ സമ്പത്തുള്ളൊരുത്തൻ, നല്ല പ്രതാപമുള്ളൊരുത്തൻ ദുആ ഇറക്കും അവൻ. എവിടാ ദുആ ഇറക്കും അവൻ? ദുആ വേണ്ടെന്നാ ഇപ്പൊ അവര് പറയുന്നത്. അല്ല, ആരോഗ്യമുള്ളവൻ ദുആ വേണ്ടെന്നാ പറയുന്നത്. ദുആയുടെ ആവശ്യം ഇപ്പൊ ഇല്ലെന്നാ പറയുന്നത്. എല്ലാം അള്ളാഹ്ക്കറിയാം. അല്ലല്ല, യാ അല്ലാ, അല്ലാ അള്ളാഹ്ക്കല്ല, അള്ളാഹ് അറിയാം.
പിന്നെ എന്തിനാ ഇപ്പൊ മോങ്ങുന്നത്? NRC വന്ന എല്ലാത്തിനും ഇവിടെ അടിച്ചു മാറ്റാൻ പോയപ്പോ മോങ്ങിയത് എന്തിനായിരുന്നു? എന്തോരം മോങ്ങക്കായിരുന്നു എല്ലാവരും. കൊറോണ വന്നപ്പോ എന്താ മോങ്ങിയത്? ഭയങ്കര കരച്ചില്.
അള്ളാൻ റസൂൽ അതുകൊണ്ട് ആഫിയത്തുള്ളപ്പം തന്നെ മോങ്ങാൻ പറഞ്ഞിട്ടുണ്ട്. നല്ലപോലെ ഇരുന്ന് മോങ്ങടാ, ആഫിയത്തുള്ളപ്പം മോങ്ങ. പടച്ചവനെ, എൻ്റെ ഈ ഊർജം, എൻ്റെ ഈ ഓജസ് തേജസ് നീ തകർത്ത് കളയല്ല അല്ലാ.
അല്ലാഹുമ്മ ആഫിനി ഫി ബദനി, അല്ലാഹുമ്മ ആഫിനി ഫി ബസരി, അല്ലാഹുമ്മ ആഫിനി ഫി സംഇ ലാ ഇലാഹ ഇല്ലാ അൻത. രോഗം വരുമ്പോഴല്ല ദുആ ചോദിക്കേണ്ടത്, രോഗം വന്നതിന് ശേഷമല്ല അള്ളാഹുവിനോട് ആഫിയത്ത് ചോദിക്കേണ്ടത്. ആദരവായ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, അള്ളാഹു നമുക്ക് ചെയ്തതിൽ വെച്ച് ഈമാനിന് ശേഷം യഖീനിന് ശേഷം ഏറ്റവും വലിയ അനുഗ്രഹമെന്ന് പറയുന്നത് ആഫിയത്താണ്, ആരോഗ്യമാണ് കേട്ടോ. അതുകൊണ്ട് സ്വഹാബ സലുല്ലാഹൽ അഫ്വ വൽ ആഫിയ, അള്ളാഹുവിനോട് നിങ്ങൾ ആരോഗ്യം ചോദിക്കണേ, അള്ളാഹുവിനോട് നിങ്ങൾ ആഫിയത്ത് ചോദിക്കണേ. ആഫിയത്ത്, ആഫിയത്ത്, ആരോഗ്യമുള്ളപ്പോഴേ ചോദിക്കണം, ആരോഗ്യമുള്ളപ്പോഴേ ചോദിക്കണം. നബി തങ്ങൾ പഠിപ്പിച്ചതാ. ഒരു വഖത്ത് നമസ്കാരം പോലുമില്ലാതെ ദുആ ചെയ്യണം. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ അഫ്വ വൽ ആഫിയ, നിന്നോട് ആഫിയത്തും വിട്ടുവീഴ്ചയും ഞാൻ ചോദിക്കുകയാണ് റബ്ബേ. എൻ്റെ കണ്ണിന് ആരോഗ്യം നൽകണേ അല്ലാ, എൻ്റെ കാതുകൾക്ക് ആരോഗ്യം നൽകണേ അല്ലാ, എൻ്റെ ജസദിന് ശരീരത്തിന് ആരോഗ്യം നൽകണേ റബ്ബേ. ഇതിന് കഴിവുള്ളവൻ നീ മാത്രമാണ് നാഥാ. അതുകൊണ്ട് നിന്റെ ദർബാറിലേക്ക് ഉയർത്തിയ കരങ്ങളെ തട്ടിക്കളയല്ല അല്ലാ. ആത്മാർത്ഥമായി നിറ കണ്ണുകളോടെ ദുആ ചെയ്യണേ. ലോകത്തിന്റെ നേതാവ് എന്നേ നമ്മളോട് പറഞ്ഞ സത്യമാണ്. അതിൽ നിന്ന് മനുഷ്യൻ മറന്നു പോകുമ്പോ, അധികാരത്തിന്റെയും അഹങ്കാരത്തിന്റെയും കൊടുമുടിയിൽ വിരാജിക്കുമ്പോ, പടച്ച തമ്പുരാൻ പരീക്ഷണങ്ങളുടെ പേമാരി അവനിലേക്ക് അയക്കുമ്പോ അവൻ മടങ്ങുകയാണ്, റബ്ബിലേക്ക് മടങ്ങുകയാണ്. ആധുനിക സംവിധാനങ്ങളൊന്നും അവനെ രക്ഷപ്പെടുത്താനില്ല. അവസാനം അവന്റെ മടക്കം ഇലല്ലാ, അള്ളാഹുവിലേക്കല്ലാതെ അവന് മടക്കമില്ല കേട്ടോ.
ശരിയല്ലേ? ആരോഗ്യമുള്ളപ്പം മിണ്ടൂല. ആരോഗ്യമില്ലാതെ വരുമ്പം അവൻ വിളിക്കുന്ന ആരെ? അവൻ വിളിക്കുന്നത് ആരെ? ഡൽഹി പോലീസ് പോലും ഇപ്പൊ ദുആയെ പേടിച്ചു പോയി. ഡൽഹി പോലീസ് പോലും ദുആയെ പേടിച്ചു. പലസ്തീനിന് വേണ്ടി ദുആ ചെയ്യരുതെന്ന് ഇമാമിങ്ങൾക്ക് നോട്ടീസ് കൊടുത്തു. ദുആ ചെയ്യാൻ പാടില്ല, ദുആ പോലെ. കാരണം പേടിയുള്ളതുകൊണ്ടല്ലേ. ദുആയിൽ പേടിയില്ലെങ്കിൽ പിന്നെ ഈ പോലീസുകാർക്ക് എന്ത് ദുആ? പോലീസുകാർക്ക് എന്ത് ദുആ? ദുആയിൽ പേടിയുള്ളത് കൊണ്ടല്ലേ.
ആദരവായ റസൂലുള്ളാഹി തങ്ങൾ കഅബയുടെ ഖില്ല പിടിച്ചിട്ടാണ് ബദറിലേക്ക് പോകുന്നതിന്റെ തലേ ദിവസം രാത്രി അല്ലാഹുവേ, അബൂജഹലിനെ പരാജയപ്പെടുത്തണേ എന്നല്ല, ഉത്ബത്തിനെ പരാജയപ്പെടുത്തണേ എന്നല്ല, ശൈബത്തിനെ പരാജയപ്പെടുത്തണേ എന്നല്ല, അല്ലാഹുവേ സത്യത്തെ നീ വിജയിപ്പിക്കണേ, ധർമ്മത്തിന് സ്ഥാനം നൽകണേ, അസത്യത്തെയും അധർമ്മത്തെയും മുരടോടുകൂടി പിഴുതെറിയണേ അല്ലാ.
ദുആ ചെയ്തത് അങ്ങനെയാണ്. ദുആ ചെയ്തത് അങ്ങനെയാണ്. സത്യത്തെ വിജയം. അങ്ങനെയല്ലേ ദുആ ചെയ്തത്? അങ്ങനെയല്ലേ ഉസ്താദേ? അല്ല, അബൂജഹലിനെതിരെയാണോ നബി ദുആ ഇരുന്നത്? അബൂജഹലിനെതിരെയാണോ ദുആ ഇരുന്നത്? ഉത്ബത്തെ ഷൈബത്തെ അങ്ങനെ എതിരെ അല്ലല്ലോ ദുആ ചെയ്തത്. കഅബയിൽ പിടിച്ച് ദുആ ഇരുന്ന ദുആ ഹദീസിലുണ്ടല്ലോ.
അല്ലാഹുവേ, ഏതാണോ ഖൈർ നീ ഇഷ്ടപ്പെട്ടത്, നീ ഇഷ്ടപ്പെട്ടത് ഏത് ഭാഗം, ഏത് സമുദായം, ഏത് വിഭാഗമാണോ അല്ലാഹു നീ അവരെ രക്ഷപ്പെടുത്തണേ അല്ലാഹ്, അവരെ സഹായിക്കണേ അല്ലാഹ്.
അല്ലാഹ് സഹായിച്ചു, അല്ലാഹ് സഹായിച്ചു, അല്ലാഹ് സഹായിച്ചു. നമ്മുടെ ദുആ ഇപ്പൊ അങ്ങനെയല്ലല്ലോ. നമ്മുടെ ദുആ എന്താ?
അഹ്ലിക്കൽ യഹൂദ വന്നസാറ, നസ്രാണിയെ കൊല്ലണേ അല്ലാ, യഹൂദനെ കൊല്ലണേ അല്ലാ, നശിപ്പിക്കണേ അല്ലാ. സൽസിൽ അഖ്ദാമഹും വദമ്മർ ദിയാറഹും വഹർരിഖ് ബിലാദഹും, അവന്റെ വീട് കുടുംബം നശിപ്പിക്കണേ, കത്തിക്കണേ, ചാമ്പലാക്കണേ, എല്ലാം തവിട് പൊടിയാക്കണേ അല്ലാ.
എന്നിട്ട് എല്ലാം ആയോ? ദിവസം തോറും നമ്മുടെ ആ തവിട് പൊടിയായിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഫോട്ടോ കണ്ടോണ്ടിരിക്കുന്നത്. എന്തേ സംഭവം ശരിയല്ലേ? എന്നും പത്രത്തിൽ എല്ലാവരും ആഗ്രഹിക്കുകയാണ് മഹദി ഇമാം വരും, ഇങ്ങോട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ് മഹദി ഇമാം മോളിൽ നിന്ന് വരും. ഇപ്പം ഇസ്രായേലിൽ ഇറങ്ങും മഹദി ഇമാം കേട്ടോ, ഇപ്പം വരും, അടുത്ത ഫ്ലൈറ്റിൽ വരും, ടിക്കറ്റൊക്കെ എടുത്തിട്ടുണ്ട്, അടുത്ത ഫ്ലൈറ്റിൽ ഇപ്പം മഹദി ഇമാം വരും. പള്ളിയിലെ ഇമാമ് നോക്കിക്കൊണ്ടിരിക്കുക നിങ്ങളെ വരുന്നോ വരുന്നോ നോക്കിയിട്ട്. പള്ളിയിലെ ഇമാമിനെ കാത്ത് ആളുകൾ ആരുമില്ല, മഹദി ഇമാമിനെ നോക്കിയിരിക്കുക, വാ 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 പെട്ടെന്ന് വന്നും പറഞ്ഞിട്ട്.
പള്ളിയിലെ ഇമാമ് വാങ്ങ ഉക്കാമത്തും കൊടുത്തിട്ട് ജമാഅത്തിന്റെ ആരെങ്കിലും ഒരാളിനെ കിട്ടുമെന്ന് പറഞ്ഞ് നോക്കിയിരിക്കുകയാണ്. ഇവിടെ നമ്മൾ ഇവിടെ നിന്നും ബൈനാക്കുറെടുത്ത് ചോക്കാണ്, ഫലസ്തീനിലെങ്ങാനും വന്ന് ഇറങ്ങുവോ
മഹദി ഇമാം വന്നിറങ്ങുവോ? എൻ്റെ സഹോദരങ്ങളല്ലേ, നമ്മുടെ ചിന്ത അതല്ലേ, ഇപ്പം അതല്ലേ, എല്ലാം മഹദി.
സലാം യാ മഹദി, സലാം യാ മഹദി.
ഇത് കേട്ടിട്ട് നമ്മളും റിംഗ് ടൂൺ ഇട്ട് നടക്കുക. സലാം യാ മഹദി. ഏത് മഹദി? ഷിയാക്കളുടെ മഹദിയാണത്, ഷിയാക്കളുടെ മഹദിയാണ് അത്. ഷിയാക്കളുടെ കരച്ചിലാണ് അത്, ഷിയാക്കളുടെ നിലവിളിയാണ്. ഇസ്ലാമും അതുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
ആ സലാം യാ മഹദി എന്ന് വിളിക്കുന്ന മഹദി ഉണ്ടല്ലോ, അവൻ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട് അവരുടെ വീക്ഷണത്തിൽ. ആ മഹദിയാണെങ്കിൽ ഒളിച്ചു കഴിയുകയാണ്. അങ്ങനെ കഴിയേണ്ടവരല്ല മഹദി ഇമാം. ആരുടെയും മുന്നിൽ കുനിഞ്ഞു കൊടുക്കാത്ത തല നിവർത്തി നിൽക്കുന്ന വ്യക്തിയാണ് മഹദി ഇമാം. പക്ഷേ ഇന്ന് ഷിയാക്കളുടെ വികാരമനുസരിച്ച് വിചാരമനുസരിച്ച് അവരുടെ മഹദി ഇമാം ഒരിക്കൽ പുറപ്പെട്ടു വരും. അങ്ങനെ പുറപ്പെട്ടു വന്നിട്ട് ആദ്യമായി അദ്ദേഹം ചെയ്യുന്ന ഉത്തരവാദിത്തം എന്തെന്നറിയുവോ? പരിശുദ്ധമായ മദീന മുനവ്വറയിലേക്ക് പോവുകയാണ്. മഹാനായ ഖലീഫ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു, ഈ രണ്ടുപേരുടെ ഖബർ പൊളിക്കുകയാ. അവരുടെ രണ്ടുപേരുടെ മുബാറക്കായ ശരീരമെടുത്ത് കുന്തത്തിൽ കൊത്തി അവിടുത്തെ വലിയ മരത്തിൽ കെട്ടിത്തൂക്കുമത്രേ. ഇതാണ് ആ മഹദി ചെയ്യുന്ന പണി.
ഈ മഹദിയാണോ നിങ്ങൾ ഇഷ്ടപ്പെടുന്നത്? ഈ മഹദിയാണോ എല്ലാവരും സലാം യാ മഹദി എന്ന് പിടിച്ചു വരുന്നത്? ആണോ? ഈ മഹദിയാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്?
യഥാർത്ഥത്തിലെ മഹദി ആരാണ്? നബിയുനാ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞില്ലേ, അൽ മഹദിയു മിന്നീ, ഔ മിൻ ഇത്രതി ഔ മിൻ അഹ്ലി ബൈതി. അള്ളാഹുവിന്റെ റസൂൽ പറയാതെ പോയിട്ടില്ല. മഹദി എന്ന് പറയുന്ന വ്യക്തി എൻ്റെ കുടുംബത്തിൽപ്പെട്ട വ്യക്തിയാണ്, എൻ്റെ ഫാത്തിമയുടെ പരമ്പരയിൽപ്പെട്ട വ്യക്തിയാണ് മഹദി എന്ന് പറയുന്നയാൾ. മഹദി ഒരു പേരല്ല, മഹദി എന്ന് പറയുന്നൊരു പേരല്ല. ഫൈന്നഹു ഖലീഫത്തുല്ലാഹിൽ മഹ്ദി എന്നാണ് അതിന് പറയാ. അലൈക്കും ബിസുന്നതി വസുന്നതി ഖുലഫായിർ റാഷിദീൻ അൽ മഹ്ദീൻ. നേർവഴി കാട്ടിത്തരുന്ന ആളാണ്, സത്യത്തിന്റെ വഴിത്താരയിലൂടെ കൈക്ക് പിടിച്ചു കൊണ്ടുപോകുന്ന വ്യക്തിയാണ്. അങ്ങനെയുള്ളവരെ നിങ്ങൾ പിൻപറ്റണേ, അതെൻ്റെ സഹാബാക്കളാണ്, എൻ്റെ സഹാബാക്കളാണെന്ന് ഹബീബായ തങ്ങൾ പറഞ്ഞെങ്കിൽ അങ്ങനെ വഴികാട്ടിയാണ് ഈ മഹ്ദി എന്ന് പറയുന്ന ഒരു വ്യക്തി. അജിലൽ ജബ്ഹതി വഅഖ്നൽ അൻഫി. അദ്ദേഹത്തിന്റെ നെറ്റിത്തടം വിശാലമായതാ, കേവലം ഒരു നീളമുള്ള മൂക്കുള്ള മനുഷ്യനാണ് കേട്ടോ.